Quiz 2024 പഠനഭാഗമായ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം 12 ഭാഗം 2. ചോദ്യം 1. നിങ്ങളുടെ പിതാവ് എന്തിന് പ്രസാദിച്ചിരിക്കുന്നു എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: നിങ്ങൾക്ക് രാജ്യം നൽകാൻ. ചോദ്യം 2. എപ്രകാരം ദാനം ചെയ്യുവിൻ എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: നിങ്ങളുടെ സമ്പത്ത് വിറ്റ്. ചോദ്യം 3. എന്ത് കരുതി വെക്കുവിൻ എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: പഴകിപ്പോകാത്ത പണസഞ്ചികൾ. ചോദ്യം 4. എന്ത് സംഭരിച്ചു വെക്കുവിൻ എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: ഒടുങ്ങാത്ത നിക്ഷേപം സ്വർഗത്തിൽ. ചോദ്യം 5. സ്വർഗത്തിൽ ആര് കടന്നു വരികയില്ല എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: കള്ളന്മാർ. ചോദ്യം 6. സ്വർഗത്തിലെ നിക്ഷേപം ആര് നശിപ്പിക്കുകയില്ല എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: ചിതൽ. ചോദ്യം 7. എവിടെയാണ് നിന്റെ ഹൃദയം എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: നിന്റെ നിക്ഷേപം എവിടെയോ അവിടെ. ചോദ്യം 8. നിങ്ങൾ എപ്രകാരം ഇരിക്കുവിൻ എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: അരമുറുക്കിയും വിളക്ക് കത്തിച്ചും. ചോദ്യം 9. ആരുടെ വരവ് കാത്തിരിക്കുന്നവരെ പോലെ ആയിരിക്കുവിൻ എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: യജമാനന്റെ വരവ്. ചോദ്യം 10. യജമാനന്റെ വരവിനായി കാത്തിരിക്കുന്നത് എന്തിന്? ഉത്തരം: കല്യാണ വിരുന്ന് കഴിഞ്ഞ് മടങ്ങി വന്ന യജമാനൻ മുട്ടുന്ന ഉടനെ തുറന്നു കൊടുക്കാൻ. ചോദ്യം 11. എങ്ങനെയുള്ള ഭൃത്യന്മാർ ഭാഗ്യവാന്മാർ എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: യജമാനൻ വരുമ്പോൾ ഉണർന്നിരിക്കുന്നവരായി കാണുന്ന ഭൃത്യന്മാർ. ചോദ്യം 12. ഉണർന്നിരിക്കുന്ന ഭൃത്യന്മാർ യജമാനൻ എപ്രകാരം ഭക്ഷണത്തിനിരുത്തും എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: അരമുറുക്കി. ചോദ്യം 13. എപ്രകാരം അവരെ പരിചരിക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്? ഉത്തരം: അടുത്തു ചെന്ന്. ചോദ്യം 14. ഏതെല്ലാം സമയത്ത് അവരെ ഒരുക്കമുള്ളവരായി കണ്ടാൽ ആ ഭൃത്യന്മാർ ഭാഗ്യവാന്മാർ എന്നാണ് പറയുന്നത്? ഉത്തരം: രാത്രിയുടെ രണ്ടാം യാമത്തിലോ മൂന്നാം യാമത്തിലോ. ചോദ്യം 15. എന്തറിഞ്ഞിരുന്നെങ്കിൽ ഗൃഹനായകൻ തന്റെ വീട് കുത്തി തുറക്കാൻ അനുവദിക്കുമായിരുന്നില്ല എന്നാണ് പറയുന്നത്? ഉത്തരം: കള്ളൻ ഏത് മണിക്കൂറിൽ വരുമെന്ന്. ചോദ്യം 16. നിങ്ങളും ഒരുങ്ങിയിരിക്കുവിൻ എന്ന് യേശു പറയാൻ കാരണമെന്ത്? ഉത്തരം: പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലാണ് മനുഷ്യപുത്രൻ വരുന്നത്. ചോദ്യം 17. കർത്താവെ, നീ ഈ ഉപമ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടിയോ എല്ലാവർക്കും വേണ്ടിയോ എന്ന് യേശുവിനോട് ചോദിക്കുന്നത് ആര്?
ഉത്തരം പത്രോസ്. ചോദ്യം 18. എപ്രകാരമുള്ള കാര്യസ്ഥൻ ആരാണ് എന്നാണ് യേശു തിരിച്ചു ചോദിക്കുന്നത്? ഉത്തരം വിശ്വസ്തനും വിവേകിയുമായ. ചോദ്യം 19. എന്തിനു വേണ്ടി യജമാനൻ വീട്ടുജോലിക്കാരുടെ മേൽ നിയമിക്കുന്ന വിശ്വസ്തനും വിവേകിയുമായ കാര്യസ്ഥൻ ആരാണെന്നാണ് യേശു ചോദിക്കുന്നത്? ഉത്തരം വീട്ടുജോലിക്കാർക്ക് യഥാസമയം ഭക്ഷണം കൊടുക്കേണ്ടതിന്. ചോദ്യം 20. എങ്ങനെയുള്ള ഭൃത്യൻ ഭാഗ്യവാൻ എന്നാണ് 43-ാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം യജമാനൻ വരുമ്പോൾ ജോലിയിൽ വ്യാപൃതനായി കാണപ്പെടുന്ന. ചോദ്യം 21. യജമാനൻ വരുമ്പോൾ ജോലിയിൽ വ്യാപൃതനായി കാണപ്പെടുന്ന ഭൃത്യൻ യജമാനൻ എന്ത് ചെയ്യുമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം തന്റെ സകല സ്വത്തുക്കളുടെയും മേൽ അവനെ നിയമിക്കും. ചോദ്യം 22. ഉള്ളിൽ എന്ത് കരുതി പെരുമാറുന്ന ഭൃത്യനെയാണ് യജമാനൻ ശിക്ഷിക്കുക? ഉത്തരം തന്റെ യജമാനൻ വരാൻ വൈകുമെന്ന് കരുതുന്ന. ചോദ്യം 23. തന്റെ യജമാനൻ വരാൻ വൈകുമെന്ന് ഉള്ളിൽ കരുതി ആരെ അടിക്കാൻ തുടങ്ങുന്ന ഭൃത്യനെയായിരിക്കും യജമാനൻ ശിക്ഷിക്കുക? ഉത്തരം യജമാനന്റെ ദാസന്മാരെയും ദാസിമാരെയും. ചോദ്യം 23. തന്റെ യജമാനൻ വരാൻ വൈകുമെന്ന് ഉള്ളിൽ കരുതുന്ന ഭൃത്യൻ ഏത് സമയം വരുന്ന യജമാനനായിരിക്കും ശിക്ഷിക്കുക? ഉത്തരം പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും. ചോദ്യം 24. ഇപ്രകാരമുള്ള ഭൃത്യന്റെ പങ്കിനെ ആരോട് കൂടെ ആക്കുകയും ചെയ്യും? ഉത്തരം അല്പവിശ്വാസികളോടുകൂടെ. ചോദ്യം 25. യജമാനന്റെ ഹിതം അറിഞ്ഞിട്ടും എന്ത് ചെയ്യാത്ത ഭൃത്യനെയാണ് കഠിനമായി പ്രഹരിക്കുക? ഉത്തരം അതനുസരിച്ച് പ്രവർത്തിക്കുകയോ അതിന് ഒരുങ്ങുകയോ ചെയ്യാത്ത. ചോദ്യം 26. ഒരുവൻ ലഘുവായി പ്രഹരിക്കപ്പെടുകയുള്ളത് എപ്പോൾ? ഉത്തരം അറിയാതെയാണ് ഒരുവൻ ശിക്ഷാർഹമായി തെറ്റ് ചെയ്തതെങ്കിൽ. ചോദ്യം 27. അധികം ആവശ്യപ്പെടുന്നത് ആരിൽ നിന്ന്? ഉത്തരം അധികം ലഭിച്ചവനിൽ നിന്ന്. ചോദ്യം 28. അധികം ചോദിക്കുന്നത് ആരോട്? ഉത്തരം അധികം ഏൽപ്പിക്കപ്പെട്ടവനോട്. ചോദ്യം 29. ഞാൻ വന്നത് എന്തിനാണ് എന്നാണ് യേശു പറയുന്നത്? ഉത്തരം ഭൂമിയിൽ തീയിടാൻ. ചോദ്യം 30. ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നത് എന്നതിന് ശേഷം യേശു പറയുന്നത് എന്ത്? ഉത്തരം അത് ഇതിനകം കത്തിജ്വലിച്ചിരുന്നെങ്കിൽ. ചോദ്യം 31. എനിക്ക് എന്ത് സ്വീകരിക്കുവാനുണ്ട് എന്നാണ് യേശു പറയുന്നത്? ഉത്തരം ഒരു സ്നാനം. ചോദ്യം 32. എപ്പോൾ വരെ ഞാൻ എത്ര ഞെരുങ്ങുന്നു എന്നാണ് യേശു പറയുന്നത്? ഉത്തരം സ്നാനം സ്വീകരിക്കുന്നതിന് നിവൃത്തിയാകുവോളം. ചോദ്യം 33. ഞാൻ വന്നിരിക്കുന്നത് എന്ത് നൽകാനാണ് എന്നാണ് യേശു വിചാരിക്കുന്നുവോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ എന്നാണ് യേശു ചോദിക്കുന്നത്.
ഉത്തരം: ഭൂമിയിൽ സമാധാനം നൽകാൻ. ചോദ്യം 34. ഭൂമിയിൽ സമാധാനം നൽകാനല്ല, പിന്നെ എന്ത് നൽകാനാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നാണ് യേശു പറയുന്നത്? ഉത്തരം. ചോദ്യം 35. എപ്രകാരമുള്ളവർ ഇനിമേൽ ഒരു വീട്ടിലുണ്ടായിരിക്കും എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: ഭിന്നിച്ചിരിക്കുന്ന 5 പേർ. ചോദ്യം 36. 3 പേർ ആർക്കെതിരായി ഭിന്നിച്ചിരിക്കുന്നു എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: 2 പേർക്ക്. ചോദ്യം 37. 2 പേർ എത്ര പേർക്കെതിരായി ഭിന്നിച്ചിരിക്കുന്നു എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: 3 പേർക്ക്. ചോദ്യം 38. പിതാവ് ആർക്കെതിരായാണ് ഭിന്നിക്കുക? ഉത്തരം: പുത്രന്. ചോദ്യം 39. പുത്രൻ ആർക്കെതിരായാണ് ഭിന്നിക്കുക? ഉത്തരം: പിതാവിന്. ചോദ്യം 40. അമ്മ ആർക്കെതിരായാണ് ഭിന്നിക്കുക? ഉത്തരം: മകൾക്ക്. ചോദ്യം 41. മകൾ ആർക്കെതിരായാണ് ഭിന്നിക്കുക? ഉത്തരം: അമ്മയ്ക്ക്. ചോദ്യം 42. അമ്മായിയമ്മ ആർക്കെതിരായാണ് ഭിന്നിക്കുക? ഉത്തരം: മരുമകൾക്ക്. ചോദ്യം 43. മരുമകൾ ആർക്കെതിരായാണ് ഭിന്നിക്കുക? ഉത്തരം: അമ്മായിയമ്മയ്ക്ക്. ചോദ്യം 44. എന്ത് കണ്ടാൽ മഴ വരുന്നു എന്ന് നിങ്ങൾ പറയുന്നു എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: പടിഞ്ഞാറ് മേഘം ഉയരുന്നത് കണ്ടാൽ. ചോദ്യം 45. എപ്പോൾ അത്യുഷ്ണമുണ്ടാകും എന്നാണ് നിങ്ങൾ പറയുന്നത്? ഉത്തരം: തെക്കൻ കാറ്റടിക്കുമ്പോൾ. ചോദ്യം 46. എന്തിന്റെ ഭാവഭേദം വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്കറിയാമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം: ഭൂമിയുടെയും ആകാശത്തിന്റെയും. ചോദ്യം 47. ഭൂമിയുടെയും ആകാശത്തിന്റെയും ഭാവഭേദം വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്കറിയാം എന്ന് യേശു പറയുന്നതിന് മുൻപ് അഭിസംബോധന ചെയ്യുന്നത് എന്ത്? ഉത്തരം: കപടനാട്യക്കാരെ. ചോദ്യം 48. എന്നാൽ എന്ത് വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്കറിയാത്തത് എന്തുകൊണ്ട് എന്നാണ് യേശു ചോദിക്കുന്നത്? ഉത്തരം: ഈ കാലത്തെ. ചോദ്യം 49. 57-ാം വാക്യത്തിൽ യേശു ചോദിക്കുന്ന ചോദ്യം എന്ത്? ഉത്തരം: എന്തുകൊണ്ട് നിങ്ങൾ ശരിയായി വിധിക്കുന്നില്ല? ചോദ്യം 50. ആരോട് കൂടെ പോകുമ്പോൾ വഴിയിൽ വെച്ച് തന്നെ അവനുമായി രമ്യതപ്പെട്ടു കൊള്ളുക എന്നാണ് പറയുന്നത്? ഉത്തരം: നിന്റെ ശത്രുവിനോട് കൂടെ പോകുമ്പോൾ. ചോദ്യം 51. നിന്റെ ശത്രുവിനോട് കൂടെ എവിടേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ച് തന്നെ അവനുമായി രമ്യതപ്പെട്ടു കൊള്ളുക എന്നാണ് പറയുന്നത്? ഉത്തരം: അധികാരിയുടെ അടുത്തേക്ക്. ചോദ്യം 52. വഴിയിൽ വെച്ച് തന്നെ ശത്രുവിനോട് രമ്യതപ്പെടുന്നില്ല എങ്കിൽ അവൻ നിന്നെ ആരുടെ അടുത്തേക്ക് കൊണ്ടുപോകും എന്നാണ് പറയുന്നത്? ഉത്തരം: ന്യായാധിപന്റെ. ചോദ്യം 53. ന്യായാധിപൻ നിന്നെ ആർക്കേൽപ്പിക്കും എന്നാണ് യേശു പറയുന്നത്?
ഉത്തരം: കാരാഗൃഹപാലകന്. ചോദ്യം 54. കാരാഗൃഹപാലകൻ നിന്നെ എന്ത് ചെയ്യുമെന്നാണ് പറയുന്നത്? ഉത്തരം: തടവിലാക്കും. ചോദ്യം 55. എപ്പോൾ വരെ നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: അവസാനത്തെ തുട്ടുവരെ കൊടുക്കാതെ. ചോദ്യം 57. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായത്തിലെ തലക്കെട്ടുകൾ ഏതെല്ലാം? ഉത്തരം: ഭയം കൂടാതെ സാക്ഷ്യം നൽകുക, ഭോഷനായ ധനികൻ, ദൈവപരിപാലനയിൽ ആശ്രയം, സദാ ജാഗരൂകരായ ഭൃത്യന്മാർ, സമാധാനമല്ല ഭിന്നതകൾ, കാലത്തിന്റെ അടയാളങ്ങൾ വിവേചിക്കുവിൻ. നിങ്ങൾക്കായുള്ള ഇന്നത്തെ ചോദ്യം: വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? നിങ്ങളുടെ ഉത്തരം കമന്റായി രേഖപ്പെടുത്തുക.